ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ പിന്നെ ഒരു അടിപൊളി വളം, പയറിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി വളമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സീമക്കൊന്ന, ഇതാ കണ്ട സീമക്കൊന്ന, ഇതാ സീമക്കൊന്ന. പിന്നെ ഇത് ഈത്തപ്പഴത്തിൻ്റെ ചോളയാണ്, ഈത്തപ്പഴം ഒരു 5 ചോള ഈത്തപ്പഴമുണ്ട്. പിന്നെ കുറച്ച് കുക്കുമ്പർ, കേട് വന്നതെല്ലാം കുക്കുമ്പറുണ്ട്, അതും എല്ലാം കൂടി അരച്ചിട്ട് കേട് വന്ന കുക്കുമ്പർ കണ്ടാ, ഇത്ര പോരെ കുക്കുമ്പർ, ഇതൊരു വളത്തിനാണ് കണ്ടാ കുക്കുമ്പർ കണ്ടാ. ഇത് ഈത്തപ്പഴം ഉണ്ടല്ലേ, ഇത് പിന്നെ സീമക്കൊന്നേൻ്റെ ചപ്പ്. ഇതെന്ന് വെച്ചാൽ ഇത് ചോറ് അരച്ചിട്ട് പുളിപ്പിച്ചതാണ്, ചോറ് അരച്ച് പുളിപ്പിച്ചതാണ്. ഇതും കൂടി നല്ലൊരു അടിപൊളി വളം നമുക്ക് പയറിനുണ്ടാക്കി കൊടുക്കാമല്ലോ. ഇത് അരച്ചിട്ട് വരട്ടെ, ഞാൻ പോയിട്ടേ ഇത് അരച്ചിട്ട് വരട്ടെ. ഇത് വാരി എടുത്തേ. ഇതിപ്പോൾ അരച്ച് കൊണ്ടുവന്നു. ഇത് പരവിലെ അരച്ച് കൊണ്ടുവന്നു. ഇതാ ഈത്തപ്പഴവും സീമക്കൊന്നേൻ്റെ ചപ്പ്, പിന്നെ കക്കിരിയിലെ കുക്കുമ്പറിൻ്റെ ഇത് കുക്കുമ്പർ, ഇത് മൂന്നും കൂടി അരച്ച് ഇതിലൊഴിക്കട്ടെ. എന്താ ഇത് അരി അരച്ചിട്ട് ചോറ് അരച്ചിട്ട് വെച്ചതായില്ലേ, ചോറ് അരച്ച് വെച്ചതായില്ലേ, ഇതും കൂടി വെക്കട്ടെ. ഇതാ ചോറ് അരച്ച് വെച്ചതായി. ഇതിനി പയറിന് ഒഴിച്ചു കൊടുക്കട്ടെ. ഇതാ ഈ മരുന്ന് ഇത് ഒഴിച്ചു കൊടുക്കട്ടെ. എന്താ നല്ല വളമാണിത്, നല്ല അസൽ വളമാണ് ഇത്. പയർ നല്ലോണം പൂക്കും കായ്ക്കുകയും ചെയ്തിട്ട് വെച്ചിട്ടാണ് ഇത് ഇതിന് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ചോറ് അരച്ച് വെച്ചത് കൊണ്ട് പിന്നെ ഈത്തപ്പഴം, പിന്നെ കുക്കുമ്പറിൻ്റെ കഷ്ണം, കുക്കുമ്പർ, പിന്നെ സീമക്കൊന്നേൻ്റെ ചപ്പ്, ഇതെല്ലാം ഈ അരച്ച് ആക്കിയത്. ഇത് നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇത് നല്ലൊരു വളമാണ്. ഇത് നല്ലോണം പൂക്കം കായ്ക്കാൻ ഇതൊക്കെ കാണാം. ഇനി ഇതിപ്പോൾ പയർ തന്നെ നല്ലപോലെ ഉണ്ടാകുന്ന കാണാം. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നല്ലൊരു അടിപൊളി വളമാണ് ഇത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതാണ് നല്ല വളമാണ്. ഇപ്പോൾ പിന്നെന്താ വെച്ചാൽ ഇതിപ്പോൾ എനക്കെന്നാ പറയാന്ന് വെച്ചാൽ ഇവർ എന്നോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട് പയറിൻ്റെ പന്തൽ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരുമോ, അടുത്ത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് കണ്ട കണ്ടാ, ഇതാണ് പന്തൽ കണ്ടാ, ഇതാ പയറിതാ, ഇതാണ് പയർ പന്തൽ. ഇതാണ് പയർ പന്തൽ കണ്ടാ. കയറ് കെട്ടിയിട്ടാണ് പന്തലാക്കുന്നത്. കയറ് അടിയിൽ കുറ്റി കുഴിച്ചിട്ടിട്ട് ഇതിനകത്ത് കുറ്റി കുഴിച്ചിട്ടിട്ട് ഒരു കൊള്ളി കുഴിച്ചിട്ടിട്ട് മേലോളിങ്ങനെ കൊട്ടിയിട്ട് കയറ് അപ്പുറം ഇപ്പുറം വലിച്ച് കെട്ടും. വലിച്ച് കെട്ടിയിട്ടാണ് പന്തലാക്കുന്നത്. ഇത് കണ്ടാ, ഇതാ ഇതാ എല്ലാം ഇതിൻ്റെ ആ കയറുമ്മൽ ആ കൊള്ളി ഓരോരോ കൊള്ളിയും കുഴിച്ചിട്ട് വലിച്ച് കെട്ടി കണ്ടാ, ഇതാണ് വലിച്ച് കെട്ടി, ഇതാ ഇത് കണ്ടാ വലിച്ച് കെട്ടിയിട്ട് കണ്ടാ, ഇതാ ഇതാ കണ്ടാ, ഇതാണ് പന്തൽ കണ്ടാ, ഇതാണ് പന്തലിൻ്റെ ഇത് കാണിച്ചു തരുന്നത്. ഇതാണ് പന്തൽ. ഇതൊന്നും പണിയൊന്നുമില്ല. ഇത് ആ ബാഗിൻ്റെ അകത്ത് കൊള്ളിയെടുത്ത് കുത്തി മേലെ കയറി വലിച്ച് കെട്ടി അതിൻ്റെ നടുക്ക് കെട്ടുകയേ വേണ്ടു, വേറെ ഒന്നും വേണ്ട. ഇതേ ചെയ്യണ്ടു. എന്നാൽ ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നമസ്കാരം.